Hey guys, welcome to the world of DGS. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഫ്രഷപ്പ് ആയിട്ട് നമ്മൾ നേരെ പോയത് ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ടാണ്. ഫുഡ് അടിച്ച് നമ്മൾ നല്ല രീതിയിലുള്ള ഫുഡൊക്കെ ആയിരുന്നു. നമ്മൾ ചായയും പൂരിയും പിന്നെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അതൊക്കെ കഴിച്ചു കഴിഞ്ഞ് നമ്മൾ കൈയൊക്കെ വാഷ് ചെയ്ത് നമ്മൾ നേരെ ഫ്രണ്ട്സിൻ്റെ അടുത്തോട്ടാണ് പോയത്. അങ്ങനെ മീറ്റിങ്ങിന് കയറും മുമ്പ് നമ്മൾ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ സംസാരിച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ കുറച്ച് നേരമൊക്കെ അവിടെ ടൈം സ്പെൻഡ് ചെയ്ത് നിൽക്കുകയായിരുന്നു. ആനുവൽ meeting ആയതുകൊണ്ട് തന്നെ 100%-ന് മേളിൽ achivement ഉള്ള നമ്മൾ കുറച്ച് പേരെയൊക്കെ നല്ല രീതിയിലുള്ള സ്വീകരണമായിരുന്നു നമ്മുടെ കമ്പനി സൈഡിൽ നിന്നൊക്കെ ഉണ്ടായിരുന്നത്. അതേപോലെ തന്നെ നമുക്ക് ചെയറൊക്കെ നമ്മുടെ നെയിം ബോർഡൊക്കെ വെച്ചിട്ട് നല്ല രീതിയിലൊക്കെ സെറ്റ് ചെയ്തിട്ടായിരുന്നു അവർ ഏറ്റവും ടോപ്പിൽ, meeting ഹാളിൻ്റെ ഏറ്റവും ടോപ്പിൽ തന്നെയായിരുന്നു നമുക്ക് ചെയറൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് മീറ്റിംഗൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ടീ ബ്രേക്ക് ആയിരുന്നു. നമ്മൾ നിന്നിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ നല്ല അടിപൊളി ഒരു സ്റ്റാച്ചു ഉണ്ടായിരുന്നു. നല്ല മഴയൊക്കെ പെയ്യുന്ന കുടയൊക്കെ പിടിച്ച് നിൽക്കുന്ന നല്ലൊരു അടിപൊളി സ്റ്റാച്ചു. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ചെസ് പ്ലേയിങ് ഏരിയ ഉണ്ടായി. പിന്നെ അത് കഴിഞ്ഞ് തന്നെ meeting വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. വീണ്ടും ഒന്ന് രണ്ട് സെക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു.
It can be safely given with this products called DMAR.
കുറച്ചധികം ടൈം പലതരത്തിലുള്ള അനാലിസിസ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ലഞ്ച് കഴിക്കാനായിട്ട് ഇറങ്ങി ഗൈസ്. നല്ല ഫുഡായിരുന്നു, ഒത്തിരി ഡിഷസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ നല്ല ആംബിയൻസ് ആയിരുന്നു അവിടുത്തെ, കാണാനൊക്കെ നല്ല മനോഹരമായിരുന്നു. ഫുഡ് സെക്ഷനിലൊക്കെ പിന്നെ പറയണ്ട, പല തരത്തിലുള്ള വെറൈറ്റി ഫുഡൊക്കെ ഉണ്ടായിരുന്നു. വെജ്, നോൺ വെജ് ഐറ്റംസും പിന്നെ ഡെസേർട്ട് ഐറ്റംസും പലതരത്തിലുള്ള ഫുഡ് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. ഞാനും കുറച്ച് ഫുഡൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഫുഡൊക്കെ കഴിച്ച് ഒക്കെ എടുത്തിട്ട് വന്നപ്പോഴത്തേക്കും അടുത്ത് വീണ്ടും meeting തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള സ്റ്റാർട്ടിങ്ങിലുള്ള പരിപാടികളൊക്കെ ആയിരുന്നു. അങ്ങനെ പിന്നെ പ്രോഡക്റ്റ് ലോഞ്ചും പിന്നെ കുറേ ക്ലാസ്സും ഒക്കെ കഴിഞ്ഞിട്ടാണ് അടുത്ത സെക്ഷൻ.
In different categories. So star
Hey guys, അപ്പം നമ്മൾ വീണ്ടും ഇപ്പം തിരിച്ച് നമുക്ക് പ്രോഗ്രാംസ് ഒക്കെ വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. അതിനകത്ത് achivement അവാർഡുകളും കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ കൊടുത്തുകൊണ്ടിരുന്ന സർട്ടിഫിക്കറ്റ് വിതരണവും അതൊക്കെ അതിൻ്റെ കൂടെ തന്നെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ നമുക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ 100% മേളിൽ ചെയ്തിട്ടുള്ള നമ്മുടെ കൊളീഗ്സിന് നമുക്ക് എല്ലാവർക്കും തന്നെ നമുക്ക് അതേപോലെയുള്ള സെയിം ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് കാര്യങ്ങളും ഡീറ്റെയിൽസും ബാക്കിയുള്ള പെർഫോമൻസിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എല്ലാം അവിടെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം അതേപോലെ തന്നെ meeting ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും മറക്കരുത്.